അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. വലിയ മഹത്വം നിറഞ്ഞ, വലിയ ബറക്കത്തുള്ള ഒരു മാസമാണ് പരിശുദ്ധ റജബ്. റജബുൻ അവ്വലു ഷുഹൂരിൽ ബറക്ക, ബറക്കത്തിന്റെ ഒന്നാമത്തെ മാസമാണ് റജബ്. റജബിന്റെ മഹത്വങ്ങള് മഹത്തുക്കളായ ഉലമാക്കള്, ആരിഫീങ്ങൾ അവരുടെ കിതാബുകളിൽ ഒരുപാട് പറഞ്ഞതായി കാണാം. അക്രിമു റജബ്, നിങ്ങൾ റജബ് മാസത്തെ ബഹുമാനിക്കുക. യുക്രിമുക്കുമുല്ലാഹു ബിഅൽഫി കറാമത്തിൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു നിങ്ങൾക്ക് ആയിരം ബഹുമതികളെ കൊണ്ട് അല്ലാഹു നിങ്ങളെ ബഹുമാനിക്കും റജബ് മാസത്തെ ബഹുമാനിച്ചാൽ. വമൻ ഇഗ്തസല അവ്വല റജബിൻ, റജബ് മാസത്തിനെ ബഹുമാനിച്ച് റജബിന്റെ ഒന്നാമത്തെ രാവ് ആരെങ്കിലും കുളിച്ചാൽ, വഅൗസഅതഹു, അതുപോലെ തന്നെ റജബിന്റെ പകുതിയിൽ, വആഖിറഹു, അതിന്റെ അതേപോലെ തന്നെ റജബിന്റെ അവസാനം റജബ് മാസത്തെ ബഹുമാനിച്ച് അങ്ങനെ ചെയ്താൽ ഖറജ മിൻ ദുനൂബിഹി, അവന്റെ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. കയൗമ വലത്ത് ഉമ്മ, ഉമ്മ പ്രസവിക്കപ്പെട്ട കുട്ടിയെ പോലെ എല്ലാ ദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. റജബിലെ ഒന്നാമത്തെ രാവ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു രാവാണ്. ഖാല ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, മഹാനായ ഷാഫി ഇമാം, നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണല്ലോ ഷാഫി ഇമാം. ഷാഫി ഇമാം പറഞ്ഞു, ബലഗ്ന, നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അന്നഹു കാന യുഖാലു ഇന്ന ദുആ യുസ്തജാബുൻ ഫീ ഖംസി ലയാലി, അഞ്ച് രാവുകളിൽ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന ഹദീസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു രാവാണ് വഅവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിലെ ഒന്നാമത്തെ രാവ്. ഫീ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവ് ദുആക്ക് ഇജാബത്തുണ്ട്. വലൈലത്തിൽ അൽഹ, വലിയ പെരുന്നാളിന്റെ രാവ് ദുആക്ക് ഇജാബത്തുണ്ട്. വലൈലത്തിൽ ഫിത്ർ, ചെറിയ പെരുന്നാളിന്റെ രാവ് ദുആക്ക് ഇജാബത്തുണ്ട്.
വലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിലെ പകുതി പതിനഞ്ചാം രാവ് ബറാത്ത് രാവ് ദുആക്ക് ഇജാബത്തുണ്ട്. അതേപോലെ തന്നെ വഅവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിലെ ഒന്നാമത്തെ രാവും ദുആക്ക് ഇജാബത്തുണ്ട്. അതുകൊണ്ട് ആ മഹത്തായ രാവിനെ നിങ്ങൾ ബഹുമാനിക്കണം, ദുആ കൊണ്ട് മുഴുകണം, ധന്യമാക്കണം. എന്തെല്ലാം റബ്ബിനോട് നമുക്ക് ചോദിക്കാനുണ്ട്. അള്ളാഹുവിന്റെ വിശാലമായ ദുനിയാവിൽ ജീവിക്കുമ്പോൾ എന്തെല്ലാം ഉദ്ദേശങ്ങളുണ്ട്, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്, എന്തൊക്കെ വിഷമങ്ങളുണ്ട്, എന്തൊക്കെ പ്രയാസങ്ങളുണ്ട്, ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, ടെൻഷനുകൾ, അതെല്ലാം അള്ളാഹുവിനോട് പറയാനുള്ള ഏറ്റവും നല്ല ഒരു സമയമാണ്, ഏറ്റവും നല്ല ഒരു അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് നാം പരമാവധി ഉപയോഗപ്പെടുത്തണം. ഖൈറായ എന്ത് കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലും അതെല്ലാം അള്ളാഹു പെട്ടെന്ന് നമുക്ക് തരും. ദുആക്ക് ഇജാബത്തുള്ളൊരു രാവാണ് റജബിലെ ഒന്നാമത്തെ രാവ്. റജബ് മാസം മുഴുവനും വലിയ ബർക്കത്ത് നിറഞ്ഞൊരു മാസമാണ്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്, റജബ് മാസം നിങ്ങളിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾ റബ്ബിനോട് ബർക്കത്ത് ചോദിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ്, റജബിൽ ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണം എന്ന് ദുആ നിങ്ങൾ അധികരിപ്പിക്കണം. ഫി റജബിൻ വശഅബാൻ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണം. വബല്ലിഗ്നാ റമളാൻ, റമളാൻ മാസം ഞങ്ങളിലേക്ക് എത്തിച്ചു തരണം. ഈ ദുആ നിങ്ങൾ ധാരാളം അധികരിപ്പിക്കണം. റജബിന്റെ മഹത്വങ്ങൾ എത്ര പറഞ്ഞാലും നമുക്കത് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. മഹത്വങ്ങൾ ഒരുപാട് പറഞ്ഞതായി കാണാം. ഇന്ന ഫീ റജബിൻ സലാസത്തു അഹ്റുഫ്, റജബ് എന്ന ലഫ്ളിൽ മൂന്ന് ഹർഫുകളാണുള്ളത്. റ യദുല്ലു, അത് സൂചിപ്പിക്കുന്നത് അലാ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കാണ്. ജീമ്, റജബിലെ ജീമ് സൂചിപ്പിക്കുന്നത് യദുല്ലു അലാ ജിർമിൽ അബദ്, അടിമ അടിമകളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു കരിച്ചു കളയും. ബാ യദുല്ലു അലാ ബിർരിൽ, അള്ളാഹുവിന്റെ ഗുണം, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ ബർക്കത്ത് എല്ലാം ഇറങ്ങുന്ന മാസം, അടിമകൾക്ക് അള്ളാഹു പാപമോചനം നടത്തുന്ന മാസമാണ്, ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്ന മാസമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, റജബ് മാസം, റജബ് മാസത്തിലെ എല്ലാ ദിവസവും നാം ചൊല്ലേണ്ട ഒരു ദിക്ർ മഹത്തുക്കള് നമ്മെ പഠിപ്പിക്കുന്നു. റജബുൻ ഷഹറുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അതുകൊണ്ട് അക്സിറു മിനൽ ഇസ്തിഗ്ഫാരി ഫീ ഷഹർ റജബ്, റജബ് മാസത്തിൽ നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക. മൻ ഇസ്തഗ്ഫറല്ലാഹ ഫീ റജബിൻ സബ്ഈന മറ, ഒരാള് റജബ് മാസത്തിൽ ബിൽ ഗദാത്തി അതേപോലെ രാവിലെയും വൈകുന്നേരം ഒരാൾ എഴുപത് വട്ടം റജബ് മാസത്തിൽ ചൊല്ലിയാൽ അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്ന ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ വൈദാ ബലഗ തമാമ സബ്ഈന മറ, അങ്ങനെ എഴുപത് വട്ടം പൂർത്തിയായാൽ റഫഅ യദൈഹി, അവന്റെ കൈ ഉയർത്തി അല്ലാഹുമ്മ ഗ്ഫിർലി വതുബ് അലൈ എന്ന ഈ ദുആയും ഈ ദിക്റും ചൊല്ലിയാൽ വലാ തമസ്സുഹുന്നാർ, അവൻ നരകത്തിൽ കടക്കൂല. ബിബറക്കത്ത് റജബ്, റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്. അപ്പൊ ഇങ്ങനെ റജബിന്റെ മഹത്വങ്ങൾ എത്രയാണ് കിതാബുകളിൽ കാണാൻ സാധിക്കുന്നത്. റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, പരിശുദ്ധ ഖുർആൻ വർദ്ധിപ്പിക്കുക. കഴിയുന്ന ആളുകൾ റജബ് മാസത്തിൽ നോമ്പ് നോക്കുക. റജബ് മാസവും ശഅബാന മാസവും നോമ്പ് പ്രത്യേകം സുന്നത്തുള്ളൊരു മാസമാണ്. അപ്പൊ കഴിയുന്ന ആളുകൾ അങ്ങനെ ചെയ്താൽ വലിയ കൂലിയാണ്, വലിയ പ്രതിഫലമാണ് അള്ളാഹുവിന്റെ അടുക്കൽ ലഭിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ മാസം ബഹുമാനിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ റജബിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളെ അള്ളാഹു നീക്കിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ. മരുന്നില്ലാത്ത ഡോക്ടർമാർ കൈയൊഴിഞ്ഞ എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഒരു രോഗവുമില്ലാതെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഭാര്യ മക്കള്, മാതാപിതാക്കള്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, കുടുംബക്കാര്, ഉസ്താദുമാര്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവര്, ഈ ചാനലിലൂടെ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.